ഇന്ത്യയിലെ മുൻനിര ടെലികോം ഓപ്പറേറ്റർമാരായ റിലയൻസ് ജിയോയ്ക്ക് 46 കോടിയിലധികം വരിക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ വിശാലമായ ഉപഭോക്തൃ അടിത്തറയ്ക്കായി റീചാർജ് പ്ലാനുകൾ നവീകരിക്കുന്നത് ജിയോ തുടരുകയാണ്. വർദ്ധിച്ചു വരുന്ന റീചാർജ് ചെലവുകൾക്ക് ആശ്വാസമായി ജിയോ വിപുലീകൃത വാലിഡിറ്റിയും ബണ്ടിൽ ചെയ്ത ഒടിടി സബ്സ്ക്രിപ്ഷനുകളും ഉള്ള പ്ലാനുകൾ അവതരിപ്പിച്ചു. 1299 രൂപ വിലയിലുള്ള അത്തരമൊരു പ്ലാന് അതിന്റെ സമഗ്രമായ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും കാരണം മികച്ച ശ്രദ്ധ നേടുന്നു. ജിയോയുടെ 1299 രൂപയുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാൻ നിരവധി ഉപഭോക്താക്കളുടെ ഒരു പ്രധാന ആശങ്കയായ പതിവായുള്ള റീചാർജിംഗ് എന്ന ബുദ്ധിമുട്ടിനെ പരിഹരിച്ചിരിക്കുന്നു. 84 ദിവസത്തെ, അതായത് ഏകദേശം 3 മാസം നിൽക്കുന്ന വാലിഡിറ്റി കാലയളവ് വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ജിയോ പ്രതിമാസ റീചാർജുകളുടെ ആവർത്തിച്ചുള്ള ബുദ്ധിമുട്ട് ഇല്ലാതാക്കുന്നു. ഈ നീണ്ട വാലിഡിറ്റി ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാത്ത കണക്ടിവിറ്റിയും കൂടുതൽ മനസമാധാനവും നൽകുന്നു. 1299 രൂപയുടെ പ്ലാൻ പ്രതിദിനം 2 GB ഡാറ്റയാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതായത് 82 ദിവസത്തെ വാലിഡിറ്റി കാലയളവിൽ ആകെ 168 GB data ലഭിക്കും. മിതമായതോ ഉയർന്നതോ ആയ ഡാറ്റ ഉപയോഗം ആവശ്യമുള്ളവർക്ക് ഉപകാരപ്രദമാണ് ഈ പ്ലാന്. എല്ലാ ലോക്കൽ STD നെറ്റ്വർക്കുകളിലും പരിധിയില്ലാത്ത വോയിസ് കോളിംഗും പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് കോൾ ചാർജുകളില്ലാത്ത തടസ്സമില്ലാത്ത ആശയവിനിമയം ഉറപ്പാക്കുന്നുമുണ്ട്. പ്രതിദിന 2 GB data പരിധി തീർന്നതിനു ശേഷം ഉപഭോക്താക്കൾക്ക് 64 kbps കുറഞ്ഞ വേഗത്തിൽ ഇന്റർനെറ്റ് ആക്സസ് ചെയ്യുന്നത് തുടരാം. ജിയോയുടെ 1299 രൂപയുടെ പ്ലാൻ ഒരു 5 GB recharge പ്ലാനാണ്. യോഗ്യരായ 5G ഉപഭോക്താക്കൾക്ക് പരിമിതമില്ലാത്ത 5G data ആസ്വദിക്കാൻ സാധിക്കും. ഇത് ഡാറ്റ നിയന്ത്രണങ്ങളില്ലാതെ 5G കണക്ടിവിറ്റിയിലൂടെ പൂർണ്ണശേഷി അനുഭവിക്കാൻ അവരെ അനുവദിക്കുന്നു. 5G network വാഗ്ദാനം ചെയ്യുന്ന ഉയർന്ന വേഗതയും കുറഞ്ഞ ലേറ്റൻസിയും പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഈ സവിശേഷത പ്രത്യേകിച്ചും ആകർഷകരമാണ്. ഡിജിറ്റൽ വിനോദത്തിനായുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജിയോ അതിന്റെ 1299 രൂപയുടെ പ്ലാനിനൊപ്പം നെറ്റ്ഫ്ലിക്സിലേക്ക് സൗജന്യ സബ്സ്ക്രിപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷനായി പ്രത്യേകം പണം നൽകേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്നു. കൂടാതെ വൈവിധ്യമാർന്ന ലൈവ് TV ചാനലുകളിലേക്ക് പ്രവേശനം നൽകുന്ന ജിയോ ടിവിയിലേക്കുള്ള സൗജന്യ സബ്സ്ക്രിപ്ഷനും പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജിയോ 1299 രൂപയുടെ പ്ലാനിൽ 50 GB Jio AI cloud സ്റ്റോറേജും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഉപഭോക്താക്കൾക്ക് അവരുടെ ഫയലുകൾക്കും ഡാറ്റകൾക്കും അതീത സംരക്ഷണ സ്ഥാനം നൽകുന്നു. ഇത് പ്ലാനിന്റെ മൂല്യം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.